പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
എടവണ്ണ കുന്നുമ്മലിൽ റോഡരികിലെ മരക്കൊമ്പ് പൊട്ടിവീണ് കാറിന്റെ മെയിൻ ഗ്ലാസ് തകർന്നു. ഇന്ന് ഉച്ചയോടെയാണ് അപകടം. ആർക്കും പരിക്കേറ്റിട്ടില്ല. കെ എൻ ജി റോഡ് എടവണ്ണയിൽ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇന്ന് ഉച്ചയോടെ എടവണ്ണ കുന്നുമ്മലിലാണ് റോഡരികിലെ ചീനിമരത്തിന്റെ കൊമ്പ് പൊട്ടി വീണത്. സമീപത്തെ വർക്ക്ഷോപ്പിലേക്ക് എത്തിയ കാറിന്റെ മെയിൻ ഗ്ലാസിലേക്കാണ് മരക്കൊമ്പ് വീണത്. കനത്ത മഴയിൽ ചീനിമരത്തിലെ ഉണങ്ങിയ കൊമ്പുകൾ കഴിഞ്ഞ ദിവസവും റോഡിലേക്ക് വീണതായി നാട്ടുകാർ പറഞ്ഞു.
ചീനി എല്ലാ ദിവസവും പൊട്ടി വീണ് പൊട്ടി വീണ് വാഹനങ്ങളെ മേലെ നടക്കണ യാത്രക്കാരും മേലെ കൂടെയൊക്കെ വീഴാണ്. രണ്ടു ദിവസം മുന്നേ കൂടി ബൈക്കുകാരന്റെ മേലെ വീണിട്ട് നിസാര പരിക്കോടെയാണ് അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോ ദാ ഒരു വണ്ടി ഈ കാറിന്റെ മേലെ കൂടെ വീണിട്ട് കാറിന്റെ മെയിൻ ഗ്ലാസ് വരെ പൊട്ടിയിട്ടുമുണ്ട്. ഇതൊന്ന് മുറിച്ച് ഒഴിവാക്കാനുള്ളൊരു സംവിധാനം കാണണം.
നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനടയായി യാത്ര ചെയ്യുന്ന റോഡാണ് ഇത്. അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരത്തിന്റെ കൊമ്പുകൾ ബന്ധപ്പെട്ടവർ ഉടൻ മുറിച്ചു നീക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തിരുവാലി ഫയർഫോഴ്സും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് എടവണ്ണ യൂണിറ്റ് അംഗങ്ങളും സ്ഥലത്തെത്തിയിരുന്നു. എടവണ്ണയുടെ പല ഭാഗങ്ങളിലായി അപകടം വരുത്തുന്ന മരങ്ങൾ നിരവധിയാണ്. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.